കുറച്ചധികം നാളത്തേക്ക് ശ്രീ k muraleedharan എവിടെ നിന്ന് മത്സരിച്ചാലും തോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. padmaja venugopal congress വിട്ടുപോയത് congress അവരോട് കാണിച്ച ഒരു നീതികേടിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ആശയത്തിന്റെ അടിസ്ഥാനത്തിലല്ല padmaja venugopal congress വിട്ട് BJPയിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ MK വർഗീസിനെ ഇനി ചുമക്കാനായിട്ട് LDF തയ്യാറാവത്തില്ല. k muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പോയ പോലെ തന്നെ congress ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ശ്രീമതി padmaja venugopal ഇപ്രാവശ്യം congress വിട്ടിട്ട് BJPയിലെത്തി, അതുകൊണ്ട് BJP വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് padmaja venugopal പറഞ്ഞാൽ പോലും അത് ശരിയല്ല. പത്മജ വേണുഗോപാലും അവരുടെ കുറച്ച് അനുചരന്മാരും എന്നതിനർത്ഥമുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിൽ വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയില്ല എന്നുള്ള പേരിലാണ് ലീഡറിന്റെ മകളായ padmaja venugopal congress വിട്ട് BJPയിലോട്ട് ചേർന്ന വിഷയമൊക്കെ ഉണ്ടായത്. അപ്പം അതിനുശേഷം ഇപ്പോൾ BJPയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്താണ്. അപ്പം എങ്ങനെ thrissur മേയർ സ്ഥാനത്തോട്ട് BJP വീണ്ടും പത്മജയെ കൊണ്ടുവരും, എങ്ങനെ വിഷയത്തെ കാണുന്നു?
വനിതാ സംവരണമാണ് thrissur മേയർ ഇപ്രാവശ്യവും. നമുക്ക് അറിയേണ്ട ഒരു കാര്യം വെച്ചാൽ ശ്രീ padmaja venugopal ലീഡർ ശ്രീ കെ കരുണാകരന്റെ പ്രിയപ്പെട്ട പുത്രി എന്നുള്ള പേരിലാണ് കേരളം പത്മജ വേണുഗോപാലിനെ അറിയുന്നത്. padmaja venugopal പണ്ട് ചാലക്കുടിയിൽ നിന്നുകൊണ്ട് പാർലമെന്റിലേക്ക് മത്സരിച്ച് വളരെ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പായിട്ട് അവർ KTDCയുടെ ചെയർപേഴ്സൺ ആയിട്ടിരുന്നു. ഒരു മന്ത്രിയേക്കാൾ വലിയ പദവിയിൽ അവർ കേരളം മുഴുവൻ ഐ ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേക ഗ്രൂപ്പ് സൃഷ്ടിച്ച് മുമ്പോട്ടൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഐ ഗ്രൂപ്പിൽ k muraleedharan നയിക്കുന്ന I group കൂടാതെ padmaja venugopal നയിക്കുന്ന ഒരു I group ഉണ്ടായിരുന്നു, സമാന്തര ഗ്രൂപ്പ്. പല സ്ഥലങ്ങളിലും എന്താണെന്ന് വെച്ചാൽ ഈ പത്മജ വേണുഗോപാലിന്റെ നോമിനി ആയിട്ടൊക്കെ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ വരുമായിരുന്നു. അതായത് ആ നാട്ടിലെ ആർക്കും അറിയാനും പാടില്ലാത്ത ഒരാൾ ഒരു സുപ്രഭാതത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റൊക്കെ ആയിട്ട് വരുന്ന അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഒരു കാലഘട്ടം അങ്ങനെ ഉണ്ടായിരുന്നു. ഇവരുടെ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ആളുകളെ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഇവരെ ചെന്ന് കാണുന്ന ആളുകളുടെയൊക്കെ പേര് എഴുതി കൊടുത്ത് അവരെ പാർട്ടി ഭാരവാഹികളും യുവജന സംഘടനാ ഭാരവാഹികളും മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികളും ഒക്കെ ആക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ സ്ഥാനാർത്ഥികളാക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതുകൂടാതെ ലീഡർ ശ്രീ കെ കരുണാകരനും ശ്രീ k മുരളീധരനും ശ്രീ പത്മജ വേണുഗോപാലും മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. മൂന്ന് പേരും ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എനിക്കൊന്ന് കെ കരുണാകരൻ മത്സരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, നോക്കേണ്ടി വരും അത്. പക്ഷെ മൂന്ന് പേരും മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പത്മജ വളരെ ദയനീയമായി പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ ശ്രീ k muraleedharan അതിദയനീയമായി പരാജയപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികം നാളത്തേക്ക് ശ്രീ k muraleedharan എവിടെ നിന്ന് മത്സരിച്ചാലും തോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ കോൺഗ്രസിന്റെ ഒരു ചരിത്രമാണ്. പത്മജ വേണുഗോപാലിന് വേണ്ടത്ര പ്രാതിനിധ്യം കോൺഗ്രസിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അവർക്ക് ചാലക്കുടിയിൽ മത്സരിക്കാൻ വേണ്ടി സീറ്റ് കൊടുത്തു, പാർലമെന്റിലേക്കാണ്. ചാലക്കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കുത്തക സീറ്റാണ്. അവിടെ congress പരാജയപ്പെട്ടിട്ടുള്ളത് ഏതെങ്കിലും ചീള് സ്ഥാനാർത്ഥികൾ വരുന്ന സമയത്താണ്. PC Chacko മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്നസെന്റ് ജയിക്കത്തില്ലായിരുന്നു ചാലക്കുടിയിൽ നിന്ന്. ചാലക്കുടി എന്ന് പറയുന്നത് എപ്പോഴും കോൺഗ്രസിന് കൃത്യമായൊരു ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള ചാലക്കുടിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ശക്തമായ ഒരു മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ട പത്മജ വേണുഗോപാലിന് പിന്നെ കോൺഗ്രസ് എന്താണ് കൊടുക്കേണ്ടിയിരുന്നത് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അവർ KTDCയുടെ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുന്ന സമയത്താണ് അവർ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തത്. പത്മജ വേണുഗോപാലിന് കേരളത്തിൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതലമുറയിലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ വിശ്വസിക്കുകയോ? അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ പലരും ഇന്ന് രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ച് പല പല വീടുകളിൽ കൃഷിപ്പണിയും ഒക്കെ ആയിട്ട് നടക്കുന്ന അവസ്ഥയാണ്. അവർക്ക് കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരുപാട് സമര പോരാട്ടങ്ങളിലും ഒരുപാട് കോൺഗ്രസിന് വേണ്ടിയിട്ട് വേർപ്പൊഴുക്കിയിട്ടൊക്കെയുള്ള ആളുകളാണ്. K Muraleedharan DIC രൂപീകരിച്ചതിനെ തുടർന്ന് അനാഥമായിരിക്കുന്ന എത്രയോ നേതാക്കന്മാരുണ്ടെന്നറിയോ? ഇന്നെല്ലാവരും കെ മുരളീധരനെ ഭയങ്കര ദൈവതുല്യമായിട്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു. കെ മുരളീധരന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച്, കെ മുരളീധരന് വേണ്ടിയിട്ട് പഞ്ചായത്തുകൾ പിടിച്ച്, കെ മുരളീധരന് വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ, അത് DIC രൂപീകരിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട പരിപാടി എന്താണ്? പഞ്ചായത്തുകൾ അട്ടിമറിക്കുക എന്നുള്ളതാണ്. CPM-ഉമായി ചേർന്നുകൊണ്ട് സാധിക്കുന്ന അത്രയും പഞ്ചായത്തുകൾ വലിച്ചു താഴെയിടുന്ന ഒരു രീതിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പഞ്ചായത്തുകൾ അട്ടിമറിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് ആളുകൾ രാഷ്ട്രീയമായി അനാഥമാക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് കോൺഗ്രസിന്റെ കൃത്യമായൊരു മുഖമായിരുന്നു ആ പ്രദേശങ്ങളിലൊക്കെ. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ട ഒരു ഗതികേടുണ്ടായത് ശ്രീ k muraleedharan കാരണമാണ്. അദ്ദേഹം ഉണ്ടാക്കിയ DIC കാരണമാണ്. ആ DIC പിന്നെ NCPയിലേക്കൊക്കെ പോയി ലയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ചില ആളുകളൊക്കെ ഇപ്പൊ NCPയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. കേരളത്തിലെ NCP എന്താണ് എന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും കൃത്യമായൊരു ധാരണയുണ്ടല്ലോ. ഇന്ന് NCP എന്ന് പറയുന്ന ഈ 2026 തെരഞ്ഞെടുപ്പോടുകൂടി NCP എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിഷയം അതല്ല, നമുക്ക് കാര്യത്തിലേക്ക്. പത്മജ വേണുഗോപാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. Padmaja venugopal congress വിട്ടുപോയത് കോൺഗ്രസ് അവരോട് കാണിച്ച ഒരു നീതികേടിന്റെ ഭാഗമായിട്ടൊന്നുമല്ല, അവർക്ക് വലിയൊരു പ്രതീക്ഷയുമായിട്ടാണ് അവർ BJPയിലേക്ക് പോയത്. ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് എത്തുന്നതോടുകൂടി അവർ പ്രതീക്ഷിച്ചിരുന്നത് ഒരു രാജ്യസഭ MP സ്ഥാനമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ സ്ഥാനമോ അവർ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ എവിടേക്ക് പോയിട്ടുള്ളത്, BJPയിലേക്ക് പോയിട്ടുള്ളത്. തലേ ദിവസം വരെ നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ട പത്മജ വേണുഗോപാലാണ് BJPയിലേക്ക് പോയത് എന്ന് നമ്മൾ വിചാരിക്കണം. എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ആശയത്തിന്റെ അടിസ്ഥാനത്തിലല്ല padmaja venugopal congress വിട്ട് BJPയിലേക്ക് പോയിട്ടുള്ളത്. ആ പത്മജ വേണുഗോപാലാണ് പറയുന്നത് Thrissur കോർപ്പറേഷനിലുള്ള മുഴുവൻ കോൺഗ്രസ്സുകാരെയും താൻ വലിച്ചുകൊണ്ട് പോകുമെന്ന്. ഇനി BJPയിലേക്ക് ഒരു ഒഴുക്കായിരിക്കും. അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. Thrissur കോർപ്പറേഷനിൽ 55 സീറ്റാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ 24 24 സീറ്റ് വെച്ചിട്ട് LDFനും UDFനും ലഭിച്ചിരുന്നു. 6ഓളം സീറ്റ് BJPക്ക് ലഭിച്ചിരുന്നു, NDA സഖ്യത്തിന് ലഭിച്ചിരുന്നു. ഒരു സീറ്റ് സ്വതന്ത്രന് കിട്ടിയിരുന്നു. ആ സ്വതന്ത്രനാണ് ഇപ്പോഴത്തെ മേയറായിട്ടുള്ള MK Varghese. ഈ MK വർഗീസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് LDF Thrissur corporation ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് 2015 മുതൽ 2020 വരെയും ഇടതുപക്ഷം തന്നെയാണ് Thrissur corporation ഭരിച്ചിരുന്നത്. 2015 കോൺഗ്രസിന് 21 സീറ്റായിരുന്നെങ്കിൽ അത് 2020 വന്നപ്പോഴത്തേക്ക് 3 സീറ്റ് വർദ്ധിപ്പിച്ച് 24 സീറ്റാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ padmaja venugopal Thrissur കോർപ്പറേഷനകത്ത് എന്തെങ്കിലും ഒരു തരംഗം സൃഷ്ടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. padmaja venugopal പ്രത്യേകിച്ച് ഒരു തരംഗവും അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നില്ല. മറിച്ച് MK Varghese അദ്ദേഹം എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കേണ്ടി വരും. അങ്ങനെ അദ്ദേഹം അവിടെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഇത്തവണ LDFന് വേണ്ടിയിട്ട് വോട്ട് തേടില്ല, മറിച്ച് സുരേഷ് ഗോപി എനിക്ക് ചെയ്തിട്ടുള്ള സഹായങ്ങൾ ഞാൻ പറയും. അതായത് BJPക്ക് വേണ്ടിയിട്ട് അന്തർധാരയിലൂടെ, അതായത് അടിത്തട്ടിലൂടെ പ്രവർത്തിക്കും BJPക്ക് വേണ്ടിയിട്ടെന്നാണ് ഈ MK Varghese പറഞ്ഞിരിക്കുന്നത്. MK Varghese ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒല്ലൂരിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് LDFന് വേണ്ടി സംസാരിക്കില്ല എന്ന് പറയുന്ന സമയത്തും ഇപ്പൊ LDF MK വർഗീസിന് ഒല്ലൂർ സീറ്റ് വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ MK Varghese LDFന് വേണ്ടി സംസാരിക്കും. ഈ MK വർഗീസിനെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് തന്നെ MK വർഗീസിനെ ഇനി ചുമക്കാനായിട്ട് LDF തയ്യാറാവത്തില്ല. അപ്പോൾ പിന്നെ ഉള്ളൊരു ഓപ്ഷനാണ് MK വർഗീസിന് നേരെ BJPയിലേക്ക് പോവുക എന്നുള്ളത്. അദ്ദേഹം BJPയിലെത്തും. BJPയിലെത്തുന്ന അദ്ദേഹവും സുരേഷ് ഗോപിയും കൂടി അവിടെ എന്ത് കാട്ടിക്കൂട്ടും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയേണ്ടതാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നിട്ടുള്ള BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ വരെ തോറ്റുപോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് BJPയുടെ ഒരു കുത്തക മണ്ഡലത്തിലാണ്, BJP സാധാരണ ജയിച്ചു വരുന്നൊരു മണ്ഡലത്തിലാണ് ഗോപാലകൃഷ്ണൻ തോറ്റുപോയത്. ഒരു കാര്യം മനസ്സിലാക്കുക, Thrissur ഉള്ള ആളുകൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല, വിഡ്ഢികളുമല്ല. കേരളത്തിലെ അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ thrissur corporation എന്ന് പറയുന്നത്. അപ്പൊ Thrissur കോർപ്പറേഷനിൽ ഇത്തവണ BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ BJPക്ക് സാധിക്കും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ മത്സരം കാഴ്ചവെക്കുന്നത് പത്മജ വേണുഗോപാലിന്റെ വരവോടുകൂടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലർത്ഥമില്ല. അവിടെ അടിത്തട്ടിൽ BJP പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി മത്സരിക്കാൻ വന്ന സമയത്ത് അവിടെ ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകളുണ്ട്. ആ കള്ള വോട്ടുകളൊക്കെ റദ്ദ് ചെയ്യാനായിട്ട്, ക്യാൻസൽ ചെയ്യാനായിട്ട് കോൺഗ്രസും LDFും ഒക്കെ എത്രത്തോളം ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു ശ്രമം കോൺഗ്രസും LDFും നടത്താത്ത പക്ഷം കോർപ്പറേഷനിൽ വളരെ ശക്തമായൊരു മത്സരം ഉണ്ടാവും. ഒരുപക്ഷെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നൊരു അവസ്ഥ വരെ ഉണ്ടായേക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പോയ പോലെ തന്നെ കോൺഗ്രസ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അവിടെ നിന്നുള്ള കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വളരെ ശുഭപ്രതീക്ഷയിലാണ്. അവർ മുൻകൂട്ടി തന്നെ മേയർ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നു. മുസ്ലിം ലീഗിന് മാത്രം, ഘടകകക്ഷികളിൽ മുസ്ലിം ലീഗിന് മാത്രമാണ് സീറ്റ് നൽകുന്നത്. പിന്നെ ജോസഫ് ഗ്രൂപ്പിന് ഒരു സീറ്റ് നൽകുന്നുണ്ട്. മറ്റ് സാമാന്യം കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് ഘടകകക്ഷികൾ കൂടി ഉണ്ട്. ആ ഘടകകക്ഷികളെ ഒന്നും പരിഗണിക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കോൺഗ്രസിനകത്ത് വിമതശല്യം ഒരുപക്ഷെ ഉണ്ടായേക്കാം, റിബൽ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനകത്ത് വന്നേക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങളെ അതിജീവിച്ചു വേണം കോൺഗ്രസിന് Thrissur മത്സരിക്കാനായിട്ട്. Thrissur ഇനെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ശ്രീമതി padmaja venugopal ഇപ്രാവശ്യം കോൺഗ്രസ് വിട്ടിട്ട് BJPയിലെത്തി, അതുകൊണ്ട് BJP വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് padmaja venugopal പറഞ്ഞാൽ പോലും അത് ശരിയല്ല. കാരണം അതിനുള്ളൊരു ജനകീയ അടിത്തറയോ കാര്യങ്ങളോ ഒന്നും ഉള്ളൊരു നേതാവല്ല padmaja venugopal എന്ന് പറയുന്നത്. പത്മജ വേണുഗോപാലും അവരുടെ കുറച്ച് അനുചരന്മാരും എന്നതിനർത്ഥമുള്ളൂ. കുറെ അനുചരന്മാര്, അതായത് എപ്പോഴും സ്തുതിഗീതം പാടി നടക്കുന്ന കുറെ അനുചരന്മാരും മാത്രമാണ് കോൺഗ്രസ് വിട്ടിട്ട് BJP പാളയത്തിലേക്ക് പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ആളുകളുടെയൊക്കെ വോട്ട് ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ congress വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഏത് രീതിയിലാണ് congress അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണയില്ല. ധാരണയില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. Padmaja venugopal Thrissur ഇൽ വീണ്ടും ഒരു ശോകമായി മാറാനാണ് സാധ്യത. വിജയമായി മാറാനുള്ള യാതൊരുവിധ സാധ്യതകളും നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നാണ് പറയാനുള്ളത്.